കുഞ്ഞുങ്ങൾ വായിൽ എന്തോ ഇട്ട് ചവക്കുന്നത് പോലെ, അല്ലെങ്കിൽ നാവ് ചവക്കുക, അല്ലെങ്കിൽ നാവ് പുറത്തേക്കൊക്കെ ഇടുന്നത് പലപ്പോഴും അമ്മമാർ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യവും ചിലരിലൊക്കെ ഇത് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ, ഇത് പേടിക്കേണ്ടതായിട്ടുണ്ടോ, ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ എന്നൊക്കെയുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളിങ്ങനെ ഇടയ്ക്കിടെ ചവക്കുന്നത് അല്ലെങ്കിൽ നാവ് പുറത്തേക്ക് ഇടുന്നത് എന്നതിനെക്കുറിച്ചും എപ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ കാണിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും അമ്മമാർ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും കുഞ്ഞുങ്ങൾ വായിൽ ഇടയ്ക്കിടെ ചവച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നാവ് ചവച്ചുകൊണ്ടിരിക്കുക, നാവ് പുറത്തേക്കൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിലും നിങ്ങളിങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാവാം കുഞ്ഞുങ്ങളിങ്ങനെ നാവ് ചവക്കുന്നത്, അല്ലെങ്കിൽ വായിൽ എന്തോ ഉള്ളതുപോലെ കുഞ്ഞുങ്ങൾ ചവക്കുന്നത്, അല്ലെങ്കിൽ നാവ് പുറത്തേക്ക് ഇടുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് എക്സ്പ്ലോറേഷൻ ആണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ചിട്ട് അവരവരുടെ ശരീരത്തെക്കുറിച്ചും അതുപോലെ തന്നെ ചുറ്റുപാടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ശരീരഘടനയെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു മാർഗമായിട്ട് അവർ വായ ചവക്കാം, അതുപോലെ തന്നെ നാവൊക്കെ പുറത്തേക്കിട്ട് കളിക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക, അവർ അവരുടെ കളിയുടെ ഭാഗമായിട്ട് ഇത് റിപ്പീറ്റഡ് ആയിട്ട് അവർ ചെയ്തുകൊണ്ടേയിരിക്കാം. ഇതൊരു കാരണമാണ്. സെക്കൻഡ് എന്ന് പറയുന്നത് സെൽഫ് സൂത്തിങ് ആണ്. അതായത് നിങ്ങളുടെ കുഞ്ഞ് സ്വയം സാന്ത്വനപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞിന് എന്തെങ്കിലും അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ ഉള്ള സമയത്ത് അവർക്ക് സുഖം തോന്നുന്നതിനായിട്ട് അവർ പലപ്പോഴും വായ ചവക്കുകയോ അല്ലെങ്കിൽ നാവ് ചവക്കുകയോ ഒക്കെ ചെയ്തേക്കാം. ഇത് അവർക്ക് ശാന്തതയും അതുപോലെ തന്നെ ആശ്വാസവും നൽകുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. തേർഡ്, പല്ല് വരുന്ന സമയം, അതായത് ടീത്തിങ്ങിന്റെ ടൈം ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും അതുകൊണ്ടുള്ളൊരു വേദനയും അതുപോലെ തന്നെ ഇറിറ്റേഷനൊക്കെ മോണകളിൽ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ അതൊന്ന് ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതൊന്ന് കുറക്കുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും കുഞ്ഞുങ്ങൾ നാവ് ചവക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് ചവക്കുന്നത് പോലെ വായ ചവച്ചുകൊണ്ടിരിക്കാം. ഇങ്ങനെ ചവക്കുന്നത് അവർക്ക് ആ ഒരു വേദന ശമിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും ഈ ഒരു പല്ല് വരുന്ന സമയത്തൊക്കെ ഈ ഒരു കാര്യം കൂടുതലായിട്ട് ചെയ്യുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. അതുപോലെ തന്നെ കുഞ്ഞിന് എന്തെങ്കിലും തരത്തിൽ വായിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള മുറിവുകളോ അങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥതയോ തൊണ്ടയിൽ എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളിങ്ങനെ ചെയ്യുന്നതിന് ഇടയാക്കിയേക്കാം. ഫോർത്ത്, റിഫ്ലക്സ് ആണ്. നവജാത ശിശുക്കൾക്ക് സക്കിംഗ് റിഫ്ലക്സ് ഉണ്ട്. ഇതൊരു 2 month ആവുമ്പോൾ കൂടുതൽ സ്ട്രോങ് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ നാവ് ചവക്കുകയോ അല്ലെങ്കിൽ നാവ് സക്ക് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തേക്കാം. ഇത് ഭക്ഷണം കഴിക്കാനും സംസാരിക്കാനും വിഴുങ്ങാനും ആവശ്യമായിട്ടുള്ള പേശികളെ സ്ട്രോങ് ആക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതായത് ഓറൽ മോട്ടോർ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് കുഞ്ഞുങ്ങളിൽ ഇത് കണ്ടേക്കാം. ഫിഫ്ത്ത്, കുഞ്ഞുങ്ങളിൽ കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഗ്യാസിന്റെ ഇഷ്യൂസ് മൂലമുണ്ടാവുന്ന വയറിലെ വേദന അല്ലെങ്കിൽ അസ്വസ്ഥതയൊക്കെ. ഈ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു അസ്വസ്ഥത നേരിടുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും അവർ ചവക്കുകയോ അല്ലെങ്കിൽ നാവ് ചവക്കുകയോ അല്ലെങ്കിൽ സ്വയം സുഖപ്പെടുത്തുന്നതിനുള്ള ഒരു സംവിധാനമായിട്ട് കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചെയ്തേക്കാം. സിക്സ്ത്, വിശപ്പിന്റെ ഭാഗമായിട്ടും കുഞ്ഞുങ്ങൾ ഈ ഒരു വായ ചവക്കുക അല്ലെങ്കിൽ നാവൊക്കെ ചവക്കുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ നാവൊക്കെ സക്ക് ചെയ്യുന്നത് പോലെയുള്ള സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തേക്കാം. ഇത് റൂട്ടിങ് അല്ലെങ്കിൽ സക്കിങ് മൂവ്മെന്റ്സ് പോലെ കുഞ്ഞുങ്ങൾ കാണിക്കുകയും ചെയ്തേക്കാം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷം വരുന്ന സമയത്തും എക്സൈറ്റ്മെന്റ് ഒക്കെ തോന്നുന്ന സമയത്തും കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിന് കാരണമാവുകയും ചെയ്തേക്കാം.
അപ്പോൾ കുഞ്ഞുങ്ങൾ വായ ചവക്കുന്നത്, നാവ് ചവക്കുന്നത് അല്ലെങ്കിൽ നാവ് പുറത്തേക്കൊക്കെ ഇടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ്. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞുങ്ങളിങ്ങനെ ചവക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ പല്ല് വരുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണോ അല്ലെങ്കിൽ വായിൽ എന്തെങ്കിലും മുറിവൊക്കെ ഉള്ളത് കൊണ്ടാണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വായൊക്കെ ഒന്ന് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സാധാരണയായിട്ട് ഇത് നോർമലായിട്ട് കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ്. ഇതിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളുടെ നോർമൽ ഒരു ബിഹേവിയറിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്നാൽ നിങ്ങൾ എപ്പോഴാണ് ഇതൊരു ഡോക്ടറെ കാണിക്കേണ്ടത്? കുഞ്ഞുങ്ങൾ തുടർച്ചയായിട്ട് നാവ് ചവക്കുക അല്ലെങ്കിൽ നാവ് പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ആണെങ്കിൽ അത് കുഞ്ഞിന് ഫീഡിങ്ങിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾ പാൽ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, കുഞ്ഞിന് ചവക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കരയുന്നു, കുഞ്ഞുങ്ങൾ കൂടുതൽ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കുഞ്ഞിന് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സാധാരണയായിട്ട് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്, പേടിക്കേണ്ടതായിട്ടില്ല. എക്സ്പ്ലോറേഷൻ്റെ ഭാഗമായിട്ട് ടീത്തിങ്, അതുപോലെ തന്നെ സെൽഫ് സൂത്തിങ്ങിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ കൊണ്ടാണ് മിക്ക കുഞ്ഞുങ്ങളും കൂടുതലായിട്ട് വായ ചവക്കുന്ന പോലെ, നാവ് ചവക്കുന്ന പോലെ, നാവ് പുറത്തേക്കൊക്കെ ഇട്ട് കളിക്കുന്നതൊക്കെ ആയിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാക്സിനേഷനൊക്കെ പോകുന്ന സമയത്ത് ജസ്റ്റ് ഡോക്ടറോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചില കുഞ്ഞുങ്ങളിൽ ഒരു 2 to 3 മന്ത്സിൻ്റെ ഉള്ളിലായിട്ടായിരിക്കും കുഞ്ഞുങ്ങളിങ്ങനെ വായ ചവക്കുന്ന പോലെ നാവ് പുറത്തേക്കൊക്കെ ഇട്ട് കളിക്കുന്നതായിട്ട് കൂടുതൽ ശ്രദ്ധയിൽപ്പെടാറുള്ളത്. എന്നാൽ മറ്റു ചില കുഞ്ഞുങ്ങളിൽ ഒരു 4 to 7 മന്ത്സിൻ്റെ ഉള്ളിലായിരിക്കും. കാരണം ഈ ഒരു സമയത്ത് മിക്ക കുഞ്ഞുങ്ങൾക്കും പല്ല് വരാൻ തുടങ്ങുന്നതാണ്. ഏകദേശം കുഞ്ഞുങ്ങൾ സോളിഡ് ഫുഡൊക്കെ കഴിച്ചു തുടങ്ങുന്ന സമയത്ത് മിക്ക കുഞ്ഞുങ്ങളും ഈ ഒരു ചെയ്യുന്ന കാര്യം, അതായത് വായ ചവക്കുന്ന പോലെ അല്ലെങ്കിൽ നാവ് പുറത്തേക്കൊക്കെ ഇട്ട് കളിക്കുന്നത് പതിയെ കുറഞ്ഞു വരികയും ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.